കട്ടപ്പന നഗരസഭ 19-ാം വാർഡ് കുന്തളംപാറ സൗത്തിലെ നവീകരിച്ച വീറ്റിപ്പടി അംഗൻവാടി റോഡിന്റെയും കാവുംപടി ദേവീക്ഷേത്രം റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. വാർഡ് കൗൺസിലർ ഐബിമോൾ രാജന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന നഗരസഭ കൗൺസിലറായി ചാർജ് എടുത്ത് 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 19-ാം വാർഡിൽ രണ്ട് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. 21 ലക്ഷം രൂപ വകയിരുത്തിയാണ് രണ്ട് റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. റോഡുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴിയെയും വാർഡ് കൗൺസിലർ ഐബി മോൾ രാജനെയും അസോസിയേഷൻ പ്രസിഡന്റ് മനോജ് വടക്കേൽ ആദരിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വരും കാലങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കും എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഈ റോഡിന്റെ പണി പൂർത്തിയാക്കി ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ അധികാരം ഏറ്റെടുത്തത് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും അത് സ്വന്തം അയൽവാസികളുടെ സാന്നിധ്യത്തിൽ നിന്ന് അവർക്ക് പ്രയോജനം കിട്ടുന്ന ഒരു റോഡായിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി കരുതുകയാണ്.
വി ടി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ റെജി കോഴിമല, ബിജു മോന്നങ്കര, റോയിച്ചൻ മാത്യു, സിജു കിടങ്ങിൽ, സാബു കാഞ്ഞിരക്കാട്ട്, ബിജു കാത്തേടത്ത്, രാജീവ് മതിലകത്ത്, മായാമണി എന്നിവർ പങ്കെടുത്തു. കൂടാതെ നിരവധിയായ പ്രദേശവാസികളും പങ്കെടുത്തു. കട്ടപ്പന നഗരസഭ 19-ാം വാർഡ് കുന്തളംപാറ സൗത്തിലെ നവീകരിച്ച കാവുമ്പടി ദേവീക്ഷേത്രം റോഡിന്റെ ഉദ്ഘാടനം കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ഐബി മോൾ രാജൻ അധ്യക്ഷയായിരുന്നു. എം.ജി. രാജു മാളിയേക്കൽ, ശിവദാസ് കണ്ണാട്ട്, സജി പഴങ്ങാട്ട്, ശ്രീകല പ്രകാശ്, ജീന ജസ്റ്റിൻ തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.